ഫിദുക്കുട്ടാ, ഇന്നത്തെ കഥയാണ് അച്ഛൻ കവിത എഴുതുന്നു. അച്ഛന് കുട്ടിക്കാലത്ത് വായിക്കാൻ ഇഷ്ടമായിരുന്നു. 4 വയസ്സുള്ളപ്പോൾ തന്നെ അച്ഛൻ വായന തുടങ്ങി. രാപകൽ വായനയിൽ മുഴുകാൻ അച്ഛൻ തയ്യാറായിരുന്നു. മറ്റു കുട്ടികൾ രസമുള്ള പലതരം കളികൾ കളിക്കുമ്പോൾ അച്ഛൻ പുസ്തകത്തിനു മുന്നിൽ കുത്തിയിരിക്കും. മുത്തശ്ശിക്കും മുത്തശ്ശനും ഉത്കണ്ഠയായി. ഇത്രയധികം വായിക്കുന്നത് നന്നല്ല എന്നവർക്ക് തോന്നി. അവർ പുതിയ പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കാതെയായി. ഒരു ദിവസം 3 മണിക്കൂറിൽ കൂടുതൽ വായിക്കാൻ പാടില്ലെന്ന് അച്ഛനെ വിലക്കുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. രാവിലെ മുതൽ രാത്രി വരെ അച്ഛൻ എപ്പോഴും വായിച്ചുകൊണ്ടേയിരുന്നു. തനിക്കനുവദിച്ചിട്ടുള്ള 3 മണിക്കൂർ നേരം അദ്ദേഹം എല്ലാവരും കാൺകെ വായിച്ചു. ബാക്കി സമയം ആരും കാണാതെയും കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചിരുന്ന് അദ്ദേഹം വായിക്കുക പതിവായി. ചിലപ്പോൾ തട്ടിൻപുറത്തിരുന്നായിരിക്കും വായന. വൈക്കോൽ കൂനയുടെ പുറത്തിരുന്നുള്ള വായനയായിരുന്നു അച്ഛന് ഏറ്റവും പ്രിയങ്കരം. പുതിയ കച്ചിയുടെ മണം വളരെ സുഖകരമായിരുന്നു. വീട്ടിൽ തന്നെ അന്വേഷിക്കുന്നതിൻ്റെയും എല്ലാ കട്ടിലുകളുടെയും അടിയിൽ തപ്പുന്നതിൻ്റെയും ബഹളം കേട്ടുകൊണ്ട് അച്ഛൻ അവിടെ ഇരിക്കും. അത്താഴത്തിന് സമയമാകുമ്പോൾ അച്ഛൻ വീട്ടിലേക്ക് ചെല്ലും. അതിന് പതിവായി ശിക്ഷിക്കപ്പെടുകയും ചെയ്തിരുന്നു. ധൃതിയിൽ അത്താഴം കഴിച്ചിട്ട് അച്ഛൻ ഉറങ്ങാൻ കിടക്കും. രാത്രിയിൽ ഉണർന്ന് വിളക്ക് തെളിച്ച് പുസ്തകം വായിക്കും. ചുക്കോവ്സ്കിയുടെ മുതല, ഗള്ളിവറുടെ യാത്ര, പുഷ്കിൻ്റെ യക്ഷിക്കഥകൾ, അറബിക്കഥകൾ, റോബിൻസൺ ക്രൂസോ മുതലായ പുസ്തകങ്ങൾ അച്ഛൻ വായിച്ചു. ഈ ലോകത്തിൽ രസകരങ്ങളായ എത്രയെത്ര പുസ്തകങ്ങളാണുള്ളത്. അവയെല്ലാം വായിച്ചു തീർക്കണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചു. സമയം പോകുന്നത് അദ്ദേഹം അറിയുകയേയില്ല. ഒടുവിൽ മുത്തശ്ശി കയറി ചെന്ന് പുസ്തകം എടുത്തുകൊണ്ട് പോവുകയും വിളക്ക് കെടുത്തുകയും ചെയ്യും. കുറേ കഴിയുമ്പോൾ അച്ഛൻ വിളക്കു തെളിയിച്ച് മറ്റൊരു പുസ്തകം കയ്യിലെടുക്കും. അത് ആദ്യത്തെ പുസ്തകം പോലെ തന്നെ രസമുള്ളതായിരിക്കും. പക്ഷേ ഇത്തവണ മുത്തശ്ശനായിരിക്കും കടന്നു വരിക. അദ്ദേഹം പുസ്തകം പിടിച്ചു പറിക്കും. വിളക്കണച്ചിട്ട് ഇരുട്ടത്ത് അച്ഛനെ അടിക്കും. പുസ്തകം തട്ടിപ്പറിച്ചിലുള്ള വേദനയായിരുന്നു അടിയുടെ വേദനയേക്കാൾ ഭയങ്കരം.
അസുഖകരമായാണ് അത് അവസാനിച്ചത്. അച്ഛന്റെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു. കട്ടിലിനടിയിലും നിലവറയിലും വൈക്കോൽ കൂനയിലും വേണ്ടത്ര വെളിച്ചമുണ്ടായിരിക്കില്ലല്ലോ. പോരെങ്കിൽ കിടന്നുകൊണ്ട് വായിക്കുന്നതും അച്ഛൻ ശീലമാക്കിയിരുന്നു. കിടന്നുകൊണ്ട് വായിക്കുന്നതും വെളിച്ചം കുറഞ്ഞ സ്ഥലത്ത് വായിക്കുന്നതും കണ്ണിന് ചീത്തയാണ്. ഒടുവിൽ അച്ഛന് കണ്ണട വയ്ക്കേണ്ടി വന്നു. അക്കാലത്താണ് അച്ഛൻ കവിത രചിച്ചു തുടങ്ങിയത്. പൂച്ചയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, പൂച്ചയുടെ പാച്ചൽ. കാക്കയെ കണ്ടപ്പോൾ പറഞ്ഞു, കാക്ക ചേക്കേറുന്നു. പൂവൻകോഴിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൊക്കരക്കോ കൂട്ടരെ പോ. അദ്ദേഹം സ്വന്തം അച്ഛനോട് പറഞ്ഞു, അച്ഛന്റെ ഇച്ഛ പോലെ. അച്ഛന്റെ ഈ പ്രാസപ്രയോഗം മുത്തശ്ശിക്കും മുത്തശ്ശനും വളരെ രസിച്ചു. അവർ അവ എഴുതി വെച്ചിട്ട് അതിഥികൾ വരുമ്പോൾ വായിച്ചു കേൾപ്പിക്കുക പതിവായി. വീട്ടിൽ വരുന്നവരെല്ലാം അച്ഛനോട് ആവശ്യപ്പെടും, ഒരു കവിത ചൊല്ലൂ. പൂച്ചയെപ്പറ്റി താൻ ചമച്ച ഏറ്റവും പുതിയ കവിത അച്ഛൻ അഭിമാനത്തോടെ അവരെ കേൾപ്പിക്കും. അത് അവസാനിക്കുന്നത് ഇങ്ങനെയായിരുന്നു: വാസ്കയെന്നൊരു മണ്ടൻ പൂച്ച കണ്ടടമൊക്കെ മണ്ടി നടന്നു. മുതിർന്നവർ അത് കേട്ട് ചിരിക്കും. അത് കവിതയല്ലെന്നും ഇത്തരം പ്രാസപ്രയോഗം ആർക്ക് വേണമെങ്കിലും കെട്ടിച്ചമയ്ക്കാമെന്നും അവർക്ക് മനസ്സിലായി. എന്നാൽ തന്റെ കവിതകൾ ഒന്നാന്തരമാണെന്നാണ് അച്ഛൻ വിചാരിച്ചത്. മുതിർന്നവർ ചിരിക്കുന്നത് താൻ ഇത്ര നല്ല കവിത രചിച്ചതിലുള്ള സന്തോഷം കൊണ്ടാണെന്നും താൻ ഒരു യഥാർത്ഥ കവിയാണെന്നും അദ്ദേഹം വിശ്വസിച്ചു. എല്ലാ പിറന്നാളാഘോഷങ്ങളിലും അച്ഛൻ കവിത വായിച്ചു. കേക്ക് മുറിക്കുന്നതിന് മുൻപും പിൻപും. ലീസ ചിറ്റമ്മയുടെ കല്യാണത്തിന് പോലും അച്ഛൻ താനുണ്ടാക്കിയ ഒരു കവിത ചൊല്ലി. അതൊരു വിജയമായിരുന്നില്ല. കാരണം അത് തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു: ചിറ്റമ്മയ്ക്കുണ്ടൊരു മണവാളൻ, കൊണ്ടുത്തന്നത് പുണ്യാളൻ. അതിഥികളെല്ലാം ചിരിച്ചു തകർത്തു. എന്നാൽ ലീസ ചിറ്റമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ മുറിയിലേക്ക് പോവുകയാണ് ചെയ്തത്. വരൻ പൊട്ടിക്കരഞ്ഞില്ലെങ്കിലും ചിരിച്ചില്ല. അച്ഛനെ അതിനാരും ശിക്ഷിച്ചില്ല. കാരണം ലീസ ചിറ്റമ്മയെ ആക്ഷേപിക്കണമെന്നുദ്ദേശിച്ചല്ല അച്ഛൻ അത് ചൊല്ലിയതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എങ്കിലും ചിലർക്ക് തന്റെ കവിത പണ്ടത്തെപ്പോലെ രസിക്കുന്നില്ലെന്ന് അച്ഛന് മനസ്സിലായി. ഒരാൾ മറ്റൊരാളോട് പറയുന്നത് അച്ഛൻ കേട്ടു: ആ അത്ഭുത ശിശു ഇനിയും അവന്റെ അസംബന്ധങ്ങൾ വിളമ്പാതിരുന്നാൽ നന്നായിരുന്നു.
അച്ഛൻ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, അത്ഭുത ശിശു എന്ന് വെച്ചാൽ എന്താണ്? ഒരു അസാധാരണ കുട്ടിയെന്ന്. അവർ എന്താണ് ചെയ്യുന്നത്? അവൻ വീണ വായിക്കുകയോ വളരെ നന്നായി കണക്ക് ചെയ്യുകയോ അതുമല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിച്ച് അമ്മയെ അലട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യും. വലുതാവുമ്പോഴോ? വലുതാകുമ്പോൾ അവനൊരു സാധാരണ മനുഷ്യനായി തീരുകയാണ് പതിവ്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, അച്ഛൻ പറഞ്ഞു. അടുത്ത പിറന്നാൾ വിരുന്നിന് അച്ഛൻ കവിത ചൊല്ലിയില്ല. തനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞ അച്ഛൻ ഒഴിഞ്ഞു മാറി. ഇപ്പോഴും ഏതെങ്കിലും പിറന്നാൾ ആഘോഷവേളയിൽ കവിത ചൊല്ലാൻ തന്നോട് ആവശ്യപ്പെട്ടാൽ ഉടൻ തന്നെ അച്ഛന് തലവേദന തുടങ്ങും.